ഏഴര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന്. ഈ ഒരു വീട് എന്നുള്ളത് ഒരു സെയിലിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബാക്കിയുള്ള വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്ത് ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി എടുത്തിട്ടുള്ള വീടാണ് കേട്ടോ. ഇതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ വർക്കുകളെല്ലാം ഫിനിഷ് ആയിട്ടുള്ളതാണ്. മൂന്ന് ബെഡ്റൂമും ഹാളും കിച്ചണും ആണ് ഇതിനകത്ത് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് രണ്ട് ബെഡ്റൂമിനകത്ത് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അലമാരയൊക്കെ എല്ലാ റൂമിലും ചെയ്തിട്ടുണ്ട്. Aluminium plus P V C laminated ഷീറ്റുകൾ കൊണ്ടാണ് അലമാരയൊക്കെ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ജിപ്സത്തിൻ്റെ സീലിംഗൊക്കെ ചെയ്ത് പെയിൻ്റൊക്കെ കഴിഞ്ഞ് ഇലക്ട്രിക് വർക്കൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ ലിവിങ് റൂമിൻ്റെയും ഹാളിൻ്റെയും പാർട്ടീഷൻ കൊടുത്തിട്ടുള്ളത് മെറ്റൽ കൊണ്ടാണ്. അത് കഴിഞ്ഞ നേരെ എടുത്തു തന്നെയാണ് സ്റ്റെയർ കേസ് വരുന്നത് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളൊരു സ്റ്റെയർ കേസാണ്. കൂടുതൽ ഡെക്കറേഷനും കാര്യങ്ങളൊന്നും ഇല്ലാതെ വുഡൻ ഫിനിഷിലാണ് അതിൻ്റെ സ്റ്റെപ്പുകളൊക്കെ ചെയ്തിട്ടുള്ളത്. ടൈലുകളാണ് കൊടുത്തിട്ടുള്ളത്. അതിന് നേരെ താഴെ തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെയും ജിപ്സത്തിൻ്റെ സീലിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഫ്ലോറെല്ലാം ചെയ്തിട്ടുള്ളത് മാർബോണൈറ്റ് ആണ്. ഇവിടെ നമ്മൾ നേരെ തിരിച്ച് ഹാളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സൈഡിലായിട്ടാണ് കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒലീവ് ഗ്രീൻ കളറിലാണ് കബോർഡും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പും ആ ഒരു പാറ്റേണിനോട് ടച്ച് ആവുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് ഓപ്പൺ ടൈപ്പ് കിച്ചണാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് രണ്ടിൻ്റെയും ഇടയിൽ വരുന്ന ഭാഗത്ത് ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കബോർഡും കാര്യങ്ങളും എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുള്ളതാണ്. ഇതാണ് വീടിൻ്റെ മുകൾ ഭാഗത്ത് വരുന്നൊരു ബെഡ്റൂം. ഇവിടെ വിൻഡോ ഒക്കെ കൊടുത്തിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ വെളിച്ചം കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. സ്റ്റെയർ കയറി മുകളിൽ വരുമ്പോൾ ചെറിയൊരു പാസേജ് മാത്രമേ ഉള്ളൂ. ചെറിയൊരു ഹാള് പോലെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴ്ന്ന് ഡബിൾ ഹൈറ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടെ നിന്നുള്ളൊരു വ്യൂ നല്ല അടിപൊളിയാണ് കേട്ടോ. അതേപോലെ തന്നെ മുകളിലും പറഗോളകളൊക്കെ കൊടുത്തുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെളിച്ചം പകൽ സമയത്ത് ഈ വീടിനകത്തുണ്ടാവും. ഒരു വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ ചട്ടിപ്പറമ്പ് ചേങ്ങോട്ടൂരാണ്. ചട്ടിപ്പറമ്പ് നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ മാറി ചേങ്ങോട്ടൂരാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ എല്ലാ വർക്കും കഴിഞ്ഞൊരു വീടിന് ഏകദേശം അൻപത് ലക്ഷമാണ് പ്രൈസ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യാം. ഈ വീടിൻ്റെ പുറകുവശത്ത് തന്നെ കിണറും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു വർക്കിൻ്റെ വിശേഷങ്ങളായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.